AKASAVANI THRISSUR.
Balalokam.
എല്ലാ കൂട്ടുകാർക്കും ബാലലോകത്തിലേക്ക് സ്വാഗതം. ബാലലോകത്തിൽ ഇന്ന് ചേർപ്പ് CNN girls ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനികൾ അവതരിപ്പിക്കുന്ന വിവിധ പരിപാടികളാണ്. ഇന്നത്തെ ബാലലോകത്തിൽ ആദ്യം ദേവമിത്ര ചൊല്ലുന്ന കവിത കേൾക്കാം. ONV കുറുപ്പിന്റെ അമ്മ വിളിക്കുന്നു എന്ന കവിത.
അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയോടൊപ്പം നടക്കുവിൻ മക്കളെ. അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയോടൊപ്പം നടക്കുവിൻ മക്കളെ. തമ്മിലിടയുന്ന മക്കളെ പിന്നെയും തന്നോടടുപ്പിച്ചുമൊപ്പം നടത്തിയും അമ്മ കിതച്ചും വിറച്ചും നടക്കുന്നു. തന്മേൽ തളർച്ച മറന്നു നടക്കുന്നു. തർക്കിച്ചും തങ്ങളിൽ കൊത്തുന്ന കൊല്ലുന്ന മക്കളെ തൻ ചിറകിൻ നിഴലിൽ സ്നേഹവ്യഗ്രതയാർന്നമ്മ നിർത്തുന്നു. മത്സരം വ്യർത്ഥമെന്നോതുന്നു. മേലെ ഉരുക്കിൻ്റെ കൊക്കും ചിറകുമെഴുന്നൊരു കൂറ്റനാം പക്ഷി ചിറകടിച്ചെത്തുന്നു. ഞാനാണു രക്ഷകൻ, വിട്ടു തരൂ നിന്റെ മക്കളെ. ഉച്ചത്തിലങ്ങനെയാർക്കുന്നു പാവമാം കൊച്ചുങ്ങളെ അമ്മമാരോടടുപ്പിച്ചു നിർത്താൻ ഉഴറവേ. ആത്മപ്രതിരോധ ഹർഷമാം സ്നേഹനിശ്വാസങ്ങൾ പിതൃതത്വ കവച കർണാഭരണങ്ങളും സൂത്രത്തിലങ്ങനെ യാചിച്ചവർക്കു നൽകി കുരുക്ഷേത്രത്തിലേക്കു നടക്കുന്നുവോ മക്കൾ. ഇന്നും അതീത സ്മൃതി ഗുഹകൾക്കുള്ളിൽ നിന്നുയരുന്നുവോ മാതൃവിലാപങ്ങൾ. അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയോടൊപ്പം നടക്കുവിൻ മക്കളെ. അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയെ കൈവിട്ടു പോകാതെ മക്കളെ.
ദേവമിത്ര ചൊല്ലിയ കവിതയാണ് കേട്ടത്. നവംബർ 26 ഭരണഘടനാ ദിനമായിരുന്നു. ഭരണഘടനാ ദിനത്തെക്കുറിച്ച് സംസാരിക്കുന്നു ശ്രേയ ആർ നായർ.
നവംബർ 26 ഭരണഘടനാ ദിനം ആയിരുന്നു. ഏറ്റവും പാവപ്പെട്ട ഇന്ത്യക്കാരന് പോലും ഇത് തന്റെ നാടാണെന്നും ഇതിന്റെ നിർമ്മിതിയിൽ തനിക്ക് കൂടി പങ്കാളിത്തം ഉണ്ടെന്നും തോന്നണതായിരിക്കണം ഇന്ത്യയുടെ ഭരണഘടന. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ സ്വപ്നത്തിലെ ഭരണഘടന ഇപ്രകാരമുള്ളതായിരുന്നു. 1931 രണ്ടാം വട്ടമേശ സമ്മേളനത്തിനു വേണ്ടി ലണ്ടനിലേക്ക് പുറപ്പെട്ടപ്പോൾ ഒരു പത്രപ്രതിനിധിയുടെ ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം നൽകിയ വാക്കുകളാണ് ഇവിടെ ഉദ്ധരിച്ചത്. സ്വാതന്ത്ര്യാനന്തരം 1949 നവംബർ 26-ന് ഇന്ത്യ ഒരു ഭരണഘടന അംഗീകരിച്ചു. 1950 ജനുവരി 26-ന് അത് നടപ്പിൽ വരികയും ചെയ്തു. അങ്ങനെ ലോകത്തിൽ വെച്ച് ഏറ്റവും ബൃഹത്തായ എഴുതപ്പെട്ട ഭരണഘടനയായി നമ്മുടേത്. രാഷ്ട്രപിതാവിന്റെയും സ്വാതന്ത്ര്യ സമര നേതാക്കന്മാരുടെയും സ്വപ്നങ്ങൾ ഏതാണ്ടൊക്കെ സാക്ഷാത്കരിച്ചുകൊണ്ടാണ് ഭരണഘടന തയ്യാറാക്കിയത് എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. ഭാരതത്തിലെ ഓരോ പൗരനും ഭാരതത്തിന്റെ ഭരണഘടനയെക്കുറിച്ച് ശരിയായ അറിവ് നേടിയിരിക്കുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. പഠിക്കാനും പാലിക്കാനും പറ്റിയ ഒട്ടേറെ കാര്യങ്ങളാൽ സമ്പന്നമാണ് നമ്മുടെ ഭരണഘടന. ഇതിന് മൂന്ന് അടിസ്ഥാന ശിലകൾ ഉണ്ടെന്ന് പറയാം: ജനാധിപത്യം, സോഷ്യലിസം, മതേതരത്വം. ഇതിൽ ഒന്നാമത് ജനാധിപത്യം തന്നെയാണ്. പ്രാതിനിധ്യ ജനാധിപത്യ സമ്പ്രദായമാണല്ലോ ഇന്ത്യയിലുള്ളത്. ജനപ്രതിനിധികൾ ജനങ്ങൾക്കു വേണ്ടി ഭരിക്കുന്നു. രാജ്യത്തിന്റെ പരമാധികാരികൾ ജനങ്ങൾ തന്നെയായിരിക്കുമെന്നതാണ് ഇതിന്റെ സവിശേഷത. പൗരാവകാശ ധർമ്മങ്ങൾ ഏറ്റെടുത്ത് നിർവഹിക്കാൻ കഴിവുള്ള എല്ലാ പൗരന്മാർക്കും രാജ്യഭരണത്തിൽ പങ്കെടുക്കുവാനും അവരുടെ താല്പര്യങ്ങൾ ഭരണരംഗത്ത് പ്രതിഫലിപ്പിക്കാനും അവസരം ഒരുക്കുന്നുവെന്നത് ജനാധിപത്യത്തിന്റെ പ്രത്യേകതയാണ്. ഭരണഘടനയുടെ രണ്ടാമത്തെ സവിശേഷത സോഷ്യലിസം. എല്ലാ പൗരന്മാർക്കും അവസര സമത്വം ഉറപ്പാക്കുന്ന സാമൂഹിക വ്യവസ്ഥയാണ് സോഷ്യലിസം. ദരിദ്രരും ധനികരും തമ്മിലുള്ള അന്തരം കുറയ്ക്കുക, സ്വത്തിന് പരിധി നിശ്ചയിക്കുക, സമ്പത്ത് ചില വ്യക്തികളിൽ മാത്രം കേന്ദ്രീകരിക്കുന്നത് നിർത്തുക, ദരിദ്രരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക, ഇവയെല്ലാം തന്നെ സോഷ്യലിസത്തിന്റെ പ്രത്യേകതയാണ്. എന്നാൽ സോഷ്യലിസം ഇനിയും വന്നു ചേരേണ്ട ഒരു സ്വപ്നമായി മാത്രം നിലനിൽക്കുമ്പോൾ അത് അഹിംസയിലൂടെ മാത്രമേ നാം നേടുകയുള്ളൂ എന്നതിന്റെ ഉറച്ച തീരുമാനം നമ്മുടെ ഭരണഘടനയുടെ സത്തയിലുണ്ട്. ഭരണഘടനയുടെ മൂന്നാമത്തെ സവിശേഷത മതേതരത്വം. ഒരു വ്യക്തിക്ക് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ഇഷ്ടമുള്ള മതം പ്രചരിപ്പിക്കുവാനും ഒരു മതത്തിൽ വിശ്വസിക്കാതെ ഇരിക്കാനുമുള്ള അവകാശം ഭരണഘടന നൽകുന്നു. ഇതെല്ലാം തന്നെ ഭരണഘടനയുടെ സവിശേഷതകളാണ്. എന്നാൽ ഭരണഘടന നിലവിൽ വന്ന് 7 പതിറ്റാണ്ടുകൾ കഴിയുമ്പോൾ ഇന്ത്യൻ ജനാധിപത്യം അതിന്റെ ചരിത്രത്തിലെ കൂടിയ വെല്ലുവിളികൾ നേരിടുകയാണ്. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ 1949 നവംബർ 25-ന് ഡോക്ടർ BR Ambedkar നടത്തിയ പ്രസംഗം നമുക്ക് ഓർക്കാം. 1950 ജനുവരി 26 നമ്മുടെ രാഷ്ട്രം ഒരു റിപ്പബ്ലിക് ആകുമ്പോൾ അത് വൈരുദ്ധ്യങ്ങളുടെ ഒരു ഘട്ടത്തിലേക്കാണ് പ്രവേശിക്കാൻ പോകുന്നത്. രാഷ്ട്രീയത്തിൽ നമുക്ക് സമത്വം ഉണ്ടാകും, സാമൂഹിക സാമ്പത്തിക ജീവിതത്തിൽ നമുക്ക് അസമത്വവും. രാഷ്ട്രീയത്തിൽ ഒരു വ്യക്തി ഒരു വോട്ട് ഒരു മൂല്യം എന്ന തത്വം നാം അംഗീകരിക്കും. സമൂഹ സാമ്പത്തിക ജീവിതത്തിൽ സമൂഹ സാമ്പത്തിക ഘടന കാരണം ഒരു വ്യക്തി ഒരു മൂല്യം എന്ന തത്വം നാം തിരസ്കരിക്കും. ഈ തിരസ്കാരം ഏറെക്കാലം തുടർന്നാൽ അത് നമ്മുടെ ജനാധിപത്യത്തെ അപകടത്തിലാക്കും. ഡോക്ടർ BR അംബേദ്കറിന്റെ ഈ വാക്കുകളിൽ അദ്ദേഹം പ്രകടിപ്പിക്കുന്ന ആശങ്ക നമുക്ക് കാണാം. പരമാധികാര, സ്ഥിര സമത്വ, മതനിരപേക്ഷത ജനാധിപത്യ റിപ്പബ്ലിക്കിന് സമുച്ചിതി സംഭവിക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി പ്രയത്നിച്ച ഒരുപാട് മഹത് വ്യക്തികളുടെ പ്രയത്നമാണ് വിഫലമാകുന്നത്. അതിനാൽ തന്നെ ഭരണഘടനയുടെ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ നാം ശ്രമിക്കണം, അതിനുവേണ്ടി പ്രയത്നിക്കണം.
ഭരണഘടനാ ദിനത്തെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് ശ്രേയ ആർ നായർ. ഇനി നില കെ മനോജ് പാടുന്ന ലളിതഗാനം കേൾക്കാം.
കനവിലോറും തേനി കൺമുനയിൽ കോർക്കും മാനി. ആ ആ ആ തേനി കൺമുനയിൽ കോർക്കും മാനി മദനരാവിൽ പതിവു പല്ലവി മറന്നിന്നോ നീ പാടി തളർന്നിന്നു നീ. ഇനിയുമേറെ സതിരുകൾ വനികളാക്കുവതാരിനി മലർവനികളാക്കുവതാരിനി. തിടമ്പേറി വരും ഓർമ്മതൻ തിരയിളക്കങ്ങൾ, തിടമ്പേറി വരും ഓർമ്മതൻ തിരയിളക്കങ്ങൾ. ഇന്നി കടന്നേ പോകും ഋതുതൻ കളം മായ്ക്കുന്നു. വിരഹമേ ആ വിരഹമേ നീ വാടും വീണപ്പൂവല്ലേ വീണപ്പൂവല്ലേ. കനവിലോറും തേണി കൺമുനയിൽ കോർക്കും മാനി മദനരാവിൽ പതിവു പല്ലവി മറന്നിന്നോ നീ പാടി തളർന്നിന്നു നീ. വിടർന്നൊരു നാളിൽ ഇന്നു അടർന്നൊരു കാറ്റിൽ, വിടർന്നൊരു നാളിൽ എന്നോ അടർന്നൊരു കാറ്റിൽ എല്ലാം അകന്നേ പോകും നീയും നിന്റെ നിസ്വനവും. നിലാവേ ആ നിലാവേ തൂവൂ വിഷാദചന്ദ്രികയാ കനവിലോറും തേനി കൺമുനയിൽ ഓർക്കും മാനി മദനരാവിൽ പതിവു പല്ലവി മറന്നിന്നോ നീ പാടി തളർന്നിന്നു നീ. ഇനിയുമേറെ സതിരുകൾ വനികളാക്കുവതാരേ നീ, മലർവനികളാക്കുവതാരേ നീ. കനവിലോറും തേനി കൺമുനയിൽ കോർക്കും മാനി മദനരാവിൽ പതിവു പല്ലവി മറന്നിന്നോ നീ പാടി തളർന്നിന്നോ നീ.
ഇനി അനുശ്രീ ചൊല്ലുന്ന കവിത കേൾക്കാം. കുരീപ്പുഴ ശ്രീകുമാറിന്റെ അമ്മ മലയാളം എന്ന കവിത.
കാവ്യക്കരുക്കളിൽ താരാട്ടുപാട്ടിൻ്റെ ഈണച്ചതിച്ചേലറിഞ്ഞു ചിരിച്ചൊരാൾ ഞെട്ടിത്തെറിച്ചു തകർന്നു ചോദിക്കുന്നു, വിറ്റുവോ നീ എൻ്റെ ജീവിത ഭാഷയെ? ഓലയും നാരായവും കാഞ്ഞിരത്തിൻ്റെ ചോലയിൽ വച്ചു നമിച്ചു തിരിഞ്ഞൊരാൾ ആദിത്യനേത്രം തുറന്നു ചോദിക്കുന്നു, ഏതു കടലിൽ എറിഞ്ഞു നീ ഭാഷയെ? ചിഞ്ചിലം നിന്ന് ചിലങ്കകളൂരിയിട്ട് നെഞ്ചത്തു കൈവച്ചു ചോദിക്കയാണൊരാൾ, ചുട്ടുവോ നീ എൻ്റെ കേരള ഭാഷയെ?
വീണ പൂവിൻ്റെ ശിരസ്സു ചോദിക്കുന്നു, പ്രേമ സംഗീത തപസ്സു ചോദിക്കുന്നു, ചിത്രയോഗത്തിൻ നഭസ്സു ചോദിക്കുന്നു, മണിനാദമാർന്ന മനസ്സു ചോദിക്കുന്നു, പാടും പിശാച് ശപിച്ചു ചോദിക്കുന്നു, പന്തങ്ങൾ പേറും കരങ്ങൾ ചോദിക്കുന്നു, കളിയച്ഛനെയ്ത കിനാവു ചോദിക്കുന്നു, കാവിലെ പാട്ടിൻ കരുത്തു ചോദിക്കുന്നു, പുത്തരി ചുണ്ടയായി ഗോവിന്ദ ചിന്തകൾ പുസ്തകം വിട്ടു തഴച്ചു ചോദിക്കുന്നു. എവിടെ എവിടെ സഹ്യപുത്രി മലയാളം? എവിടെ എവിടെ സ്നേഹപൂർണ മലയാളം? മലിനവസ്ത്രം ധരിച്ച് ഓടയിൽ നിന്നെണീറ്റ് അരുതരുതു മക്കളെ എന്നു കേഴുന്നു. ശരണഗതിയില്ലാതെ അമ്മ മലയാളം, ഹൃദയത്തിൽ നിന്നും പിറന്ന മലയാളം.
അനുശ്രീ ചൊല്ലിയ കവിതയാണ് കേട്ടത്. ഇനി ദേവിക AP അവതരിപ്പിക്കുന്ന അക്ഷരശ്ലോകം കേൾക്കാം.
സാമോദം സത്യലോക പ്രമദവനസരോ മണ്ഡപത്തിങ്കൽ വിശ്വം വ്യാമോഹിപ്പിച്ചു വെള്ളക്കമലമലരതിൽ കാലുമേൽ കാലുമേറ്റി സീമാതീതം രസിക്കും സഖികൾ നടുവു സംഗീതരംഗത്തിൽ മേവും വാമാങ്കി വീണവായിപ്പവൾ വരമരുളിടേണമെൻ വാണിമാതാ. സൗമംഗല്യാഭിവൃദ്ധിക്കമരസുമുഖിമാർ തന്മുടിക്കെട്ടിൽ മിന്നും ശ്രീമന്ദ്വാര പ്രസൂനാവലിയുടെ പുതുതേൻ കൊണ്ടു പുണ്യാഭിഷേകം നേമം തെറ്റാതെ ചെയ്യും പ്രകൃതി മധുരമാം നിൻ പദ്യത്തോടു ചേർത്തിട്ടീ മദ്വാക്കിന്നിണങ്ങിടണമൃതതനോ മഞ്ജുമാധുര്യ നീരാളും മുകിലിൻ നിറം തിരളുമെൻ സഹ്യാചലാധീശ നിൻ പേരാർഗംഗമികച്ച കുന്നുമുടയും പാടല്ലി പായുന്നു ഹാ. പാരാതിയൊരു ജാതി മൺചിറജവാൽ തട്ടിത്തകർക്കാൻ പുതുപ്പേരാറൊന്നൊഴുകട്ടെ നിന്നടിയിൽ നിന്നാൾ ശിവം കേരളം. പ്രേമത്താൽ നീലകണ്ഠോത്സവമരുളിടുമെൻ കാളി കാളായ സൂന ശ്രീമത്തായി നീ പവാടിക്കൊരു നിബിഡ നിറം ചേർത്ത നിൻ ചാരുരൂപം ക്ഷേമത്തോടൊന്നു കാൺമാൻ പകലിരവിയലും തൃഷ്ണയാൽ അഗ്രഹംസസ്തോമം പോലും വഹിക്കുന്നിതു ശിവ ശിവനെ ചാതകവ്രാതധർമ്മം. ക്ഷിതീശമണിമന്ദിരം കിളിയൊഴിഞ്ഞ കൂടെന്ന പോൽ പ്രതീക്ഷ തകരും വിധം വിജനമായി തത് കാൺകവേ. സുതീവ്രതര രോഷമോടധിപവീരവിത്തം കവർന്നതീവരഭസം ഭടാവലി തിരിച്ചു ലജ്ജാൻവിതം. സൃഷ്ടിച്ചു മർത്യദേഹം വിധി വിധുമുഖിമാർക്കിഷ്ടമല്ലാത്ത വേഷം കെട്ടിച്ചു. വിത്തസമ്പാദനമതിൽ വഴിമുട്ടിച്ചു മട്ടിച്ചു ചിത്തം പൊട്ടിച്ചു ഗേഹബന്ധം മമ ഭവജലധിക്കക്കരയ്ക്കുള്ള പോതം വെട്ടിച്ചു. ഞാൻ ജയിച്ചു ജനനി തവ കടക്കൺ കഴുക്കോൽ കിടച്ചാൽ പാലാഴിത്തയ്യലാൽ തൻ തിരുനയന കലാലോലലോലംബമാലാലീലാരംഗം ഭുജംഗേശ്വരമണിശയനേ തോയരാശൗ ശയാനം മേലേ മേലേ തൊഴുന്നേൻ ജഗദുദയ പരിത്രാണ സംഹാര ദീക്ഷാലോലാത്മാനം പദാന്ത പ്രണത സകല ദേവാസുരം വാസുദേവം. മാവിൻ കൊമ്പിലിരുന്നു പൂങ്കുയിലിടക്കിന്നും വസന്തങ്ങളിൽ കൂവും വണ്ടുമുഴക്കിടും സ്മരധനുർജ്യാനാദമന്ത്രാക്ഷരം തൂവും ചുറ്റി നടന്നു വാർമണമിളം താർതെന്നൽ എന്താകിലെന്താവുന്നിൽ മനസ്സിനിന്നൊരു മദ്യം കേറ്റ ക്കൊന്നിനും തിളക്കം വന്നു നിൻമിഴിയിൽ വടിവൊത്താതിരതിന കളിക്കായി ഭാവിക്ക് കരചരണ ചൈതന്യമുളവായി വിളക്കെന്തിന്നിപ്പോൾ സഭയിൽ നടുവിൽ സ്നേഹമസൃണം ജ്വലിക്കുന്നുണ്ടല്ലോ ഭവതിയുടെ യുദ്ധീപിതമുഖം. വരവായി തുദിനനായകനൊരു കുങ്കുമ നിറമായി വരവർണിനി പുലരിക്കൊരു തിലകക്കുറിയണിയാൻ വരമായൊരു ദിനമീ വിധമരുളിന്നിതു ഭഗവാൻ. വരണേ ശുഭകരമാം ഗതി അതിനായി തൊഴുതുണരാം.
ദേവിക അവതരിപ്പിച്ച അക്ഷരശ്ലോകം കേട്ടുവല്ലോ. അടുത്തത് പി രാമചന്ദ്രന്റെ ഹരിതാഭരണം എന്ന കവിതയാണ്. ചൊല്ലുന്നത് മേധ പി.
പൊന്നേ എന്നു വിളിക്കെ നിലാവൊളി ചിന്നും ചിരിയൊടു നമ്മുടെ ഇരുളിൽ പൊങ്ങും മുഴുമതി കണ്ണുകൾ ചിമ്മിയുറങ്ങി നിൻ താരാട്ടിന്നലയിൽ. എത്ര കൊതിച്ചിട്ടാണിന്നലെ നാം ഇത്തിരിയോളം പൊന്നു കൊടുത്തിണ നക്ഷത്രം പണിതീർത്തണിയിച്ചു പുത്രിക്കോമൽ കർണാഭരണം. കുഞ്ഞിക്കാതുകളൊന്നിൽ സ്വർണ്ണ കമ്മലിരിപ്പുണ്ടിപ്പോഴുമെന്നാൽ വിങ്ങിക്കാണും മറ്റതു ശൂന്യം മങ്ങിന്നു നമുക്കാകാശം.
മണ്ണിൽ വീണൊരു പൊന്നക്ഷത്രം കണ്ണിൽ പെട്ടില്ലന്തിവരേക്കും വിണ്ണിൽ ചിതറിയ തരിമണലായിരമെണ്ണും നമ്മുടെ ദൃഷ്ടിവിശേഷം. എങ്ങിനി തിരയാനെന്നു വിഷാദം തിങ്ങിയ മുഖമൊടു നിന്നെപ്പോലെ അന്തി കറുത്തു കോലായിൽ നാം തിങ്കളുദിപ്പതു നോക്കിയിരുന്നു. പിന്നെ നിലാവു പരക്കെ കണ്ണിൽ മിന്നലുമായി നീ തൊട്ടു വിളിച്ചു, ഒന്നിതു നോക്കൂ, ഒന്നിതു നോക്കൂ, മുറ്റം നിറയെ പൊന്നിൻ കമ്മൽ വീണുകിടപ്പൂ. കൗതുകപൂർവം പ്രകൃതി തുറന്നൊരു കനകാഭരണ ചെപ്പു കണക്കേ പരിശോഭിപ്പതു കണ്ടേൻ. അത്ഭുതകരമേ നമ്മുടെ പുല്ലണിമുറ്റം, തൊട്ടതു സർവം പൊന്നാക്കും വിധുരശ്മികളേറ്റു തിളങ്ങുകയത്രേ. മുറ്റും കാടുപിടിച്ചു വളർന്നൊരു പുൽക്കൊടി തോറും ഹിമബിന്ദുക്കൾ. ഇത്തിരി വെട്ടം കിട്ടുമ്പോഴേക്കെത്ര ധനാഢ്യന്മാരായി നമ്മൾ. ഇത്തിരി വട്ടം പുല്ലിനുടയോ സ്വത്തിനി വേറെ നമുക്കെന്തിനായി? അല്ലലകറ്റുമുഷസ്സായി നാളെ കണ്ണുമിഴിക്കും നമ്മുടെ മോളെ പുല്ലേന്നു വിളിക്കാം, പുല്ലേന്നു വിളിക്കാം, ഇനിമേൽ ഇല്ലതിലേറെ വിലപ്പെട്ടൊന്നും. പുല്ലേന്നു വിളിക്കാം, ഇനിമേൽ ഇല്ലതിലേറെ വിലപ്പെട്ടൊന്നും. നിത്യനിദാഹം തീർക്കും മരുവിൽ മൃത്യുവരിക്കും നമ്മുടെ ഇളയെ പുൽക്കൊടിയത്രേ, പുൽക്കൊടിയത്രേ ഇനി രക്ഷിക്കാൻ. അക്കൊടിയിൽ മൃതസഞ്ജീവനിയാം പച്ചയിരിപ്പുണ്ടതു ചാർത്തിക്കാം ചിത്തത്തിൽ ഹരിതാഭരണങ്ങൾ. അക്കൊടിയിൽ മൃതസഞ്ജീവനിയാം പച്ചയിരിപ്പുണ്ടതു ചാർത്തിക്കാം ചിത്തത്തിൽ ഹരിതാഭരണങ്ങൾ.
പി രാമചന്ദ്രന്റെ ഹരിതാഭരണം എന്ന കവിതയാണ് കേട്ടത്. ചൊല്ലിയത് Medha P. Cherpu CNN girls ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനികൾ അവതരിപ്പിച്ച വിവിധ പരിപാടികളാണ് ബാലലോകത്തിൽ ഇതുവരെ കേട്ടത്. എല്ലാ കൂട്ടുകാർക്കും സ്നേഹാശംസകൾ.
ബാലലോകം സമാപിക്കുന്നു.
നിർവഹണം ജയ CR.